உண்டான காயமெங்கும் தன்னாலே மாறிப்போன மாயமென்ன பொன்மானே பொன்மானே.
തിരുവനന്തപുരം കന്യാകുമാരി ദേശീയപാതയിൽ മാർത്താണ്ഡത്തിനടുത്ത് നെയ്യാറ്റിൻകരയിൽ നിന്നും വെറും 24 കിലോമീറ്റർ മാത്രമുള്ള 9-ാം നൂറ്റാണ്ടിലേത് എന്ന് കരുതുന്ന ചിതറാൽ എന്ന ഈ ജൈനക്ഷേത്ര പരിസരം സ്ഥിതി ചെയ്യുന്നത്. ചിതറാൾ ഗ്രാമത്തിലെത്തിയാൽ ജൈനക്ഷേത്രത്തിലേക്ക് യാത്രികരെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള അതിമനോഹരമായ കരിങ്കൽ പാകി രണ്ട് വശത്തും ബദാം മരങ്ങൾ പിടിപ്പിച്ച പാതയിലൂടെ 1 കിലോമീറ്റർ നടന്നാൽ ചരിത്രമുറങ്ങുന്ന ഈ ജൈനക്ഷേത്ര ഗോപുര പരിസരത്തേക്ക് നമുക്കെത്താൻ സാധിക്കും. ക്ഷേത്രത്തിന് പുറകിലൂടെ ഒരു ചെറിയ ഗുഹാമുഖത്തിലൂടെ വേണം ക്ഷേത്രമുറ്റത്തേക്ക് എത്താൻ സാധിക്കുക. ഇവിടെ നമുക്ക് പാറയിൽ കൊത്തിവെച്ച ധ്യാനനിരതനായ തീർത്ഥങ്കരന്റെ വിവിധ രൂപങ്ങളും ശില്പങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. പത്മാവതി പ്രതിഷ്ഠയുള്ളതിനാലാണ് ഭഗവതി കോവിലായി അറിയപ്പെടുന്നതെന്നും അതല്ല തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ശ്രീമൂലം തിരുനാൾ പത്മാവതി പ്രതിഷ്ഠ മാറ്റി പകരം ഭഗവതി പ്രതിഷ്ഠ നടത്തിയെന്നും രണ്ടഭിപ്രായങ്ങളുണ്ട്. ഇവിടെ ഈ ഗോപുരത്തിന്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ കിട്ടുന്ന ഒരു വ്യൂ ഉണ്ട്. അത് അത്രയും മനോഹരമായിട്ടാണെന്ന് എനിക്ക് ഫീൽ ചെയ്തത്. ഭാരതത്തിന്റെ ഏടുകളിൽ ബുദ്ധമതത്തോളം തന്നെ പ്രാധാന്യത്തോടെ ഇടം നേടിയിട്ടുള്ള ജൈനമതം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കേരളത്തിലും തമിഴ്നാട്ടിലും വ്യാപകമായി പ്രചരിച്ചിരുന്നുവെന്നും വിദ്യാഭ്യാസ രംഗത്ത് മുന്നേറ്റം നടത്താൻ ഒരുപാട് സഹായം ഉണ്ടായിട്ടുണ്ടെന്നുവെന്നും അക്കാലത്തെ വാസ്തുവിദ്യ ലോകോത്തരമായിരുന്നുവെന്നും ചിതറാൽ ആധുനിക ലോകത്തെ സാക്ഷ്യപ്പെടുത്തുന്നുവെന്നും ഇവിടെ വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കന്യാകുമാരി പോവുകയാണെന്നുണ്ടെങ്കിൽ പോകുന്ന വഴിക്ക് നമുക്ക് തീർച്ചയായിട്ടും കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സ്പോട്ടായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.